Hi friends, hooponopono എന്ന ഹവായിയൻ ഹീലിംഗ് ടെക്നിക്കിനെ കുറിച്ചാണ് ഈ വീഡിയോ. ജീവിതത്തിൽ നമ്മളെല്ലാവരും നേരിട്ട് കൊണ്ടിരിക്കുന്ന നിരവധി വെല്ലുവിളികളുണ്ട്. കുടുംബത്തിലെ പ്രശ്നങ്ങൾ, ജോലിയിലെ സമ്മർദ്ദം, സാമ്പത്തിക ബാധ്യതകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, റിലേഷൻഷിപ്പിലെ വിഷമങ്ങൾ. പലപ്പോഴും നമ്മളെല്ലാം കരുതുന്നത് ഇതിനെല്ലാം കാരണം മറ്റൊരാളാണെന്നാണ്. പക്ഷേ യാഥാർത്ഥ്യം വേറെയാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാറ്റിനും നാം തന്നെയാണ് ഉത്തരവാദികൾ. ഇത് പറയുമ്പോൾ ഇതെങ്ങനെ ശരിയാകും എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. പക്ഷേ ഈ തിരിച്ചറിവാണ് വലിയ മാറ്റത്തിൻ്റെ ആദ്യപടി. അതിനെ മനസ്സിലാക്കാൻ ഏറ്റവും ലളിതവും ശക്തവുമായ മാർഗമാണ് ഹൊ ഓ പോനോ പോനോ. ഹവായിൽ നിന്നുള്ള പുരാതന ആത്മീയ ചികിത്സാ രീതിയാണിത്. ഹോ ഓ പോനോ പോനോയുടെ ഉറവിടവും ചരിത്രവും. ഹോ ഓ പോനോ പോനോ എന്ന വാക്ക് ഹവായിയൻ ഭാഷയിൽ അതിൻ്റെ അർത്ഥം ശരിയാക്കുക അല്ലെങ്കിൽ തെറ്റ് തിരുത്തുക എന്നാണ്. പ്രാചീന കാലത്ത് ഹവായിയൻ കുടുംബങ്ങളിൽ കലഹങ്ങൾ തീർക്കാൻ ഇത് ഉപയോഗിച്ചിരുന്നു.
കുടുംബം മുഴുവൻ കൂടിയിരുന്ന് പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞ് ക്ഷമ ചോദിച്ച് ബന്ധങ്ങൾ സ്നേഹത്തോടെ പുതുക്കിയെടുക്കുന്ന ചടങ്ങുകളായിരുന്നു അത്.
പിന്നീട് ഡോക്ടർ ഇഹാലിയഖല ഹ്യൂ ലെൻ എന്ന ഹവായിയൻ സൈക്കോ തെറാപ്പിസ്റ്റ് ഈ രീതിയെ ഇൻഡിവിജ്വൽ പ്രാക്ടീസായി ലോകത്തിന് പരിചയപ്പെടുത്തി.
ഡോക്ടർ ഹ്യൂലന്റെ അത്ഭുതകരമായ കഥ.
ഹവായിലെ ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ അപകടകരമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത രോഗികളെ ചികിത്സിക്കുന്നതിന് വേണ്ടിയാണ് ആശുപത്രി അധികൃതർ ഡോക്ടർ ഹ്യൂലനെ സമീപിക്കുന്നത്. രോഗികളുടെ സ്വഭാവം അത്ര ഭയാനകമായിരുന്നതിനാൽ ഡോക്ടർമാരും സ്റ്റാഫും വരെ ഭയന്നാണ് ജോലി ചെയ്തിരുന്നത്. പലരും ജോലി വിട്ടുപോകുന്ന അവസ്ഥ വരെ ഉണ്ടായി. ഇതിനൊരു മാറ്റവും ഉണ്ടാവില്ലെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ ഡോക്ടർ ഹ്യൂലൻ രോഗികളെ നേരിട്ട് കാണാതെ അവരുടെ മെഡിക്കൽ റെക്കോർഡ്സ് എടുത്ത് ഓരോ ഫയലും വായിക്കുമ്പോഴും അദ്ദേഹം തൻ്റെ മനസ്സിൽ പറഞ്ഞു, I am sorry, please forgive me, thank you, I love you.
അദ്ദേഹം വിശ്വസിച്ചത് എൻ്റെ അവബോധത്തിലെ പ്രോഗ്രാമുകളാണ് ലോകത്ത് ഇത്തരം പ്രശ്നങ്ങൾ പ്രതിഫലിക്കുന്നത് എന്നായിരുന്നു.
എന്നാൽ അദ്ദേഹം സ്വയം ഹീൽ ചെയ്തപ്പോൾ രോഗികളിലും മാറ്റം സംഭവിച്ചു. കുറച്ചു മാസങ്ങൾക്കകം രോഗികൾ മെച്ചപ്പെട്ടു. ചിലർ നോർമൽ ലൈഫിലേക്ക് മടങ്ങി. അവസാനം വാർഡ് തന്നെ അടച്ചുപൂട്ടേണ്ടി വന്നു. പിന്നീടിത് ലോകമെമ്പാടും പ്രശസ്തമായ ഹീലിംഗ് കേസ് സ്റ്റഡിയായി മാറി. എല്ലാം നിങ്ങളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ജീവിതത്തിലെ ഓരോ സംഭവവും സാഹചര്യവും നമ്മുടെ ആന്തരിക ലോകത്തിന്റെ പ്രതിഫലനമാണ്. നമ്മുടെ ചിന്തകൾ, ഓർമ്മകൾ, വിശ്വാസങ്ങൾ ഇവയാണ് പുറത്തുള്ള ലോകത്തെ രൂപപ്പെടുത്തുന്നത്. അതുകൊണ്ട് നമ്മുടെ യാഥാർത്ഥ്യത്തിൽ എന്തെങ്കിലും വേദനാജനകമായിരിക്കുകയാണെങ്കിൽ ഹൊ ഓ പോനോ പോനോ പറയുന്നത് അത് സൃഷ്ടിച്ചിരിക്കുന്ന നെഗറ്റീവ് ഓർമ്മകളെ നീ തന്നെ ശുദ്ധീകരിക്കണം എന്നാണ്. നൂറ് ശതമാനം ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. ഇത് സ്വയം കുറ്റപ്പെടുത്തുക എന്നർത്ഥമല്ല. പകരം എൻ്റെ യാഥാർത്ഥ്യം മാറ്റാനുള്ള ഉത്തരവാദിത്വം എനിക്ക് തന്നെ ഉണ്ട് എന്ന തിരിച്ചറിവാണ്. ഉദാഹരണം, ഒരു ബന്ധത്തിൽ കലഹമുണ്ടെങ്കിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിന് പകരം ഈ കലഹത്തെ ആകർഷിക്കുന്ന നിങ്ങളുടെ ഉള്ളിലെ ഓർമ്മകളെ ശുദ്ധീകരിക്കുക എന്നതാണ്. പണവുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്ന പരിമിതമായ വിശ്വാസങ്ങളെ ശുദ്ധീകരിക്കുക. ശുദ്ധീകരണ പ്രക്രിയ. നമ്മുടെ എല്ലാം സബ് കോൺഷ്യസ് മൈൻഡ് നെഗറ്റീവ് ഓർമ്മകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവയെല്ലാം മായ്ച്ച് സീറോ സ്റ്റേറ്റ്, അതായത് ശൂന്യാവസ്ഥയിലേക്ക് എത്തിക്കുക എന്നതാണ് ഓ ഓ പോനോ പോനോയിൽ പറയുന്നത്. സീറോ സ്റ്റേറ്റിൽ പഴയ ഭയങ്ങളും വിശ്വാസങ്ങളും ഇല്ലാതെയാകും. സ്നേഹത്തിനും സമൃദ്ധിക്കും മനസ്സ് തുറക്കും. ഡോക്ടർ ഹ്യൂലൻ പറഞ്ഞതുപോലെ നീ മറ്റുള്ളവരെ സുഖപ്പെടുത്തുന്നില്ല, നീ നിന്നെ തന്നെ സുഖപ്പെടുത്തുന്നു. നീ മാറുമ്പോൾ ലോകവും മാറും. ഹോ ഓ പോനോ പോനോയുടെ നാല് ശക്തമായ വാക്കുകൾ. Repentance, I am sorry. എന്ത് പ്രശ്നമായാലും ആദ്യം പറയുക I am sorry. എൻ്റെ ജീവിതത്തിലെ ഈ പ്രശ്നത്തിന് ഞാൻ ഉത്തരവാദിയാണെന്ന് മനസ്സിലാക്കുന്നു. ഉദാഹരണം, I am sorry for holding anger in me. I am sorry for my limiting beliefs about money. രണ്ടാമതായി ask forgiveness. Please forgive me. ആരാണ് ക്ഷമിക്കേണ്ടത് എന്നത് പ്രധാനമല്ല. പ്ലീസ് ഫോർഗീവ് മീ, ആ ഒരു വേദന എൻ്റെ ഉള്ളിൽ കൊണ്ട് നടന്നതിന്. പ്ലീസ് ഫോർഗീവ് മീ, ഞാൻ മോശമായി ചിന്തിച്ചതിന്.
മൂന്ന്, ഗ്രാറ്റിറ്റ്യൂഡ്, അതായത് thank you. കൃതജ്ഞതയ്ക്ക് അത്ഭുതകരമായ വൈബ്രേഷനുണ്ട്. ഹീൽ ചെയ്യാനുള്ള അവബോധം എനിക്ക് നൽകിയതിന് നന്ദി. എന്നോട് ക്ഷമിച്ചതിന് നന്ദി. നാലാമത്തേത് ലവ്, I love you. സ്നേഹം ലോകത്തിലെ ഏറ്റവും വലിയ ചികിത്സാ രീതിയാണ്. നിങ്ങളുടെ ശരീരത്തോട്, മനസ്സിനോട്, മറ്റുള്ളവരോടും പറയുക, I love you. Ho'oponopono എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം? ദിവസവും അഞ്ച് മുതൽ പത്ത് മിനിറ്റ് ഇതിന് സമയം കണ്ടെത്തുക. ശാന്തമായിടത്തിരുന്ന് ആവർത്തിച്ച് പറയുക, I am sorry, please forgive me, thank you, I love you. ഒരു പ്രത്യേക പ്രശ്നത്തെയോ അല്ലെങ്കിൽ ജീവിതത്തെയോ ഹീലിംഗ് ചെയ്യാൻ ഈ ടെക്നിക് ഉപയോഗിക്കാം. ഹോ ഓ പോനോ പോനോയുടെ ഗുണങ്ങൾ: മാനസിക സമ്മർദ്ദം കുറയും, ബന്ധങ്ങളിൽ സമാധാനം വരും, പാസ്റ്റ് ട്രോമ റിലീസ് ചെയ്യും, സെൽഫ് ലവ് കൂടും, ജീവിതത്തിൽ മുഴുവനായും ഒരു പോസിറ്റീവ് മാറ്റങ്ങൾ ഉണ്ടാകും. ജീവിതത്തിൽ എങ്ങനെയൊക്കെ ഹോ ഓ പോനോ പോനോ ഉപയോഗിക്കാം? സംഘർഷം ഉണ്ടായാൽ ഉള്ളിൽ നിശബ്ദമായി I am sorry, please forgive me, thank you, I love you. Health ഇഷ്യൂസിന് ശരീരത്തോട് I love you, thank you for healing.
Financial സ്ട്രഗിൾസിന് മണി എനർജിയെ അഡ്രസ്സ് ചെയ്ത് I am sorry for my limiting beliefs about wealth.
Healing is inside. Ho'oponopono നമ്മെ പഠിപ്പിക്കുന്നത് പ്രശ്നങ്ങൾ പുറത്തല്ല, നമ്മുടെ ഉള്ളിലാണ്. പരിഹാരം മറ്റുള്ളവരിലല്ല, നമ്മുടെ ഉള്ളിലെ സ്നേഹം, ക്ഷമ, ക്ഷമ ചോദിക്കുന്നതിലും പുറത്തു കൊടുക്കുന്നതിലും ഒക്കെയാണ്. I am sorry, please forgive me, thank you, I love you. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.